ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഔട്ടിങ് തെരഞ്ഞ് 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 ഞങ്ങൾ പോയടത്തൊക്കെ ക്ലോസിംഗ് ആണ്, കാരണം വൈകിക്കണ്. അപ്പോൾ ഞങ്ങളൊന്നും നോക്കില്ല, ഞങ്ങൾ മെല്ലെ, അതായത് 5:30 മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ എത്രയും മെല്ലെ ഓടിച്ച് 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 എവിടെ എത്തിയെന്ന് വെച്ചാൽ മിനിയൂട്ടി എത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് മിനിയൂട്ടിലോട്ടേക്ക് വരുന്ന ദൂരം ഇവളോട് നിന്ന് മിനിയൂട്ടിലോട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പെറ്റ് ഷോ, അതേമാതിരി പെറ്റ് നമ്മളൊരു വട്ടം 2-3 വട്ടം ഇവിടെ വന്നതാണ്. അപ്പോൾ പിന്നെ എന്തായാലും വലിയൊരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ അവിടെ ഇന്ത്യ ഏറ്റവും വലിയൊരു ബ്രിഡ്ജിന് ഇവിടെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതും ചവിട്ടുമ്പോൾ ഇങ്ങനെ സ്ക്രാച്ചൊക്കെ വരുന്ന സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ഓൾക്കെന്തോ പാമ്പിനെ കാണണമെന്ന് പറഞ്ഞു അല്ലേ?
ഇവലെ ഏതായാലും കണ്ടിട്ടില്ല.
അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഉള്ളിലോട്ട് പോവാം. ചെറിയൊരു ഔട്ടിങ്. കുറേ ഇരുന്നിരുന്ന് ബോറടിച്ചില്ല എനിക്ക്.
മാണ്ടില്ലേനെ ആയി പോയി വണ്ടി.
മാസ്ക് ഇട്ടിക്കണ എന്തിനാണെന്നറിയോ? ഓളെ മുഖമൊക്കെ പറ്റായിക്കണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കാണുന്നതിന് മാസ്ക് ഇട്ടെടുക്കാം. അപ്പോൾ പിന്നെ നമ്മളൊന്നും പരാതിയില്ല. വേടാ ചോട്ട മതി, ഇവിടെ വേണ്ട. നല്ല തണുപ്പാ,
വീഡിയോ എടുത്തോ.
ഇത് വെച്ചല്ലോ.
ഒരു കുഴപ്പമില്ല. പാമ്പിനൊക്കെ ഇപ്പഴാ പിടിക്കാൻ പറ്റുള്ളൂ.
പേടിയൊന്നും.
എന്താ വല്ലാതെ അടുത്തേക്ക് വരണ്ട. ആ കൈ ഇങ്ങനെ വെച്ചെടുത്തായി, കയ്യിൽ വെച്ചരും. അതെന്താ ചെറിയ പാമ്പുണ്ടോ?
അത് മറ്റേ സാധനല്ലേ?
ഫ്ലൈയിങ്.
നോളെടുത്തരുട്ടോ.
അതിന്റെ എഴുതി വെക്ക്, എഴുതി വെക്ക്.
സോറി. എന്നാ സീനു വേണ്ട, അത് പിടി, ഇത് കൊടുത്തോ, അത് തിന്നുള്ളൂ.
നിങ്ങൾ പിടിച്ചു, നിങ്ങൾ പേടിച്ചോളെ, എന്റെ പള്ളതായിട്ടോ.
കൈ പോവില്ലല്ലോ.
ഇല്ലല്ല, അത് മുറുക്കി പിടിക്കണം. വിടരുത്, വിടരുത്. മുറുക്കി പിടി.
കയ്യൊക്കെ അടിച്ചു പോവോ?
ഇല്ലല്ല, ഞാൻ മുറുക്കി പിടിച്ചാൽ ഓൻ വലിക്കുമ്പോ പൊട്ടി പോണം. കയ്യും കഴിക്കില്ല, പേടിക്കണ്ട.
പേടിയാണ്, എന്നിട്ട് അഭിനയിച്ചത്.
അഭിനയിക്കണല്ല, അതിന്റെ തൊണ്ടൊക്കെയൊക്കെ.
ഞാൻ പോകട്ടെന്നാ.
അങ്ങനൊന്നും ചെയ്യൂല.
ഓക്കെ ഗൈസ്, അപ്പം ഇനി ഏറ്റവും വലിയ ബ്രിഡ്ജിന് ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നന്നായിട്ട് പൊളിക്കിട്ടോ. പണി ഏകദേശം തീരുമാനമുണ്ട്. അതിൻ്റെയൊക്കെ ഇരുമ്പ് നോക്കിയൊക്കെ ഇമാതിരി ഇരുമ്പാണ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറി എടുക്കുകയാണ്. ഓക്കെ, സംഭവം നല്ല വൈബാണ് അല്ലേ? നമ്മൾ രാത്രി വന്നുകൊണ്ട് നോക്കി അടിയിലൊക്കെ നല്ല ലൈറ്റാണ്. ചെറിയൊരു മഴ പെയ്തുകൊണ്ട് ഒരു നല്ല അടി ഇങ്ങനെ നല്ല തണുപ്പുണ്ട് അല്ലേ?
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വല്ലാതെ മല്ലിക്കെട്ടില്ലാതെ മെല്ലെ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. റൈഡിലോ ഇങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും നമ്മൾ കയറുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് ഇരിക്കുക അല്ലേ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ചെറിയ എന്താ പറയുക, അതിനെന്താ പറയുക, പൊട്ടാറ്റോ കൊണ്ട് ഉണ്ടാക്കിയ സാധനത്തിന് എന്താ പറയുക, ആ സാധനം കഴിച്ചു, ടൊർണാഡോ കഴിച്ചു.
ടൊർണാഡോ നല്ല രസമുണ്ട് അല്ലേ?
അതേമാതിരി കോഴിമുട്ട ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കുൽഫി പോലെ പൊന്തി വരും, അത് അടിപൊളിയായിരുന്നു. അത് ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ രണ്ട് സാധനം കഴിച്ചു, പാനിപൂരി കഴിച്ചു. എന്തായാലും നല്ലൊരു വൈബ് അല്ലേ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടുള്ള കാഴ്ച ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മിനി ഊട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പരിചിതമായൊരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ തിരക്ക് കുറവാണ്, അല്ലെങ്കിൽ ശരിക്കും ഇവിടെ അടുക്കാൻ കഴിയില്ല, അമ്മാതിരി തിരക്കാണ് ഉണ്ടാവല്.
ഈ ഒരു നേരം സുഖം അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നെ ഇങ്ങനെ ചിന്തിച്ചു ഞങ്ങൾ എവിടേക്കാ പോവാന്ന് ചോദിച്ചപ്പോൾ ഇനി ആദ്യം ചിന്തിച്ചത് പിന്നെ മിനി ഊട്ടിയോട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കാം, മെയിനായിട്ട് അതാണ്.
പിന്നെ കൊറേ
ഓക്കെ, ഇനി നമ്മളിനി കുറച്ച് നേരം കൂടി ഇവിടെ നിന്ന് ചുറ്റിപ്പറ്റി അവിടുന്ന് നല്ല ഉപ്പ് മുളകിട്ട മാങ്ങ അല്ലേ, അടിപൊളി മുളകിട്ട മാങ്ങ ഇവിടെ വാങ്ങി ഞാൻ പൈനാപ്പിളും കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാം.
ഞാനൊരു
എന്ത്?
പൈനാപ്പിൾ ഒന്ന് നന്നാക്കാം, ഒന്നൊക്കെ തിന്നാം.
ആ പിന്നെ പൈനാപ്പിളൊന്നും കഴിക്കാൻ പറ്റൂല.
ഒരു
ഞാനാണ് പൊട്ടാറ്റോൻ്റെ സംഭവം അല്ലേ. അതിൻ്റെ പേരെന്തുവാ? സാബിക്. ഇതിൽ മുക്കിങ്ങാണ്ട് ഒരാളും കാല വെച്ചോ. ആ അടിയത്തെ ബലൂണുമൊക്കെ വെച്ചോ. പിന്നെ വെച്ചോ, അമർത്ത്. ആ ഇങ്ങോട്ട് പോരെ.
കണ്ണടിച്ചിട്ടോ.
രണ്ട് കണ്ണും ചിമ്പിട്ട് അത്ര പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ പൊട്ടുവോ? ഇങ്ങനെ പൊട്ടിക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ആളൊഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ഏകദേശം 8 മണിക്കാണ് കേട്ടോ. എന്തായാലും ഞങ്ങളിങ്ങനെ ഞങ്ങളെ കാത്തിരിക്കാം ചിലപ്പോൾ പൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സിനു അങ്ങനെ വന്നിട്ട് ഈ പാർക്കിൽ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു.
കൊറേ മാസായി പുറത്തിറങ്ങിയിട്ട്, കൊറേ മാസായി പുറത്തിറങ്ങിയിട്ട്.
ഞാൻ ഇവിടെ ഇറങ്ങാൻ വേണ്ടി പോകാനല്ലേ. കുറേ മാസമായി പുറത്തിറങ്ങിയിട്ട്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയാലേ.
ഓക്കെ, ഇതൊക്കെ കുട്ടികൾ കളിക്കണം. അപ്പോൾ അങ്ങനെ കാറ്റ് ആസ്വദിക്കാൻ വന്നുകൊണ്ട് നമ്മൾ എന്താക്കിയാണ്, വല്ലാതെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് നല്ല മഴ പെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, ബാബാ. ഇറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇനി അടുത്ത വരവിൽ കാണാം. ഹാപ്പി ആയില്ലേ? കുറച്ചില്ലേ? എന്തായാലും വല്ലാതെ ഹാപ്പി ഒന്നും ആവൂല.
നല്ല ഹാപ്പിയായിന്.
ഹാപ്പി ആയോ? ഇത് ഗൈസ്, അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു ഔട്ടിങ് ആയിരുന്നു. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഞാനിപ്പോൾ പോകുന്നത് ശനിയാഴ്ച അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.